മലയോര ജനതയുടെ കലാ സാംസ്കാരിക വിനോദ വിജ്ഞാനോത്സവമായ മുക്കം ഫെസ്റ്റിന്റെ സംഘാടക സമിതി ഓഫീസ് അഗസ്ത്യൻമുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ലിന്റോ ജോസഫ് MLA office ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി 6 മുതൽ ആരംഭിക്കുന്ന മലയോര മേഖലയുടെ മഹോത്സവമായ മുക്കം ഫെസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായുള്ള സംഘാടക സമിതി ഓഫീസ് മുക്കം അഗസ്ത്യമുഴിയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അഗസ്ത്യൻമുഴി ഓമശ്ശേരി റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് MLA നിർവഹിച്ചു. മുൻവർഷത്തേതിനേക്കാൾ മികച്ച രീതിയിലാണ് ഇത്തവണ മുക്കം ഫെസ്റ്റ് ഒരുങ്ങുന്നതെന്ന് സ്വാഗതസംഘം ചെയർമാൻ കൂടിയായ MLA പറഞ്ഞു.
തന്നെ വൈവിധ്യങ്ങൾ നിറഞ്ഞ നിരവധിയായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനും മുക്കം ഉൾപ്പെടെയുള്ള ടൗണുകളിൽ വ്യത്യസ്ത പരിപാടികളും പ്രചരണ പ്രവർത്തനങ്ങളും നടത്താൻ നല്ല ആലോചന നടത്തി ഏറ്റവും മികവുറ്റ നിലയിൽ ഇത്തവണത്തെ മുക്കം ഫെസ്റ്റ് സംഘടിപ്പിക്കണമെന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. മുക്കം ഫെസ്റ്റിൻ്റെ സംഘാടനത്തിനും മുക്കം ഫെസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഏറ്റവും വിജയകരമായി പ്രവർത്തിക്കേണ്ടുന്ന ഒന്നാണ് നമ്മുടെ സംഘാടക സമിതി ഓഫീസ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Agro Industries Corporation Chairman V Kunhali, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Mukkam unit president Ali Akbar, T Viswanathan, VK Vinod, EK Shahul Hameed, Abdulla Kumaranellur, Rajan Mampatta തുടങ്ങിയവരും സംസാരിച്ചു. ഫെബ്രുവരി 6 മുതൽ 23 വരെയാണ് ഇത്തവണത്തെ മുക്കം ഫെസ്റ്റ് അഗസ്ത്യമുഴിയിലെ ജില്ലാ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ഫെസ്റ്റിന്റെ അനുബന്ധ പരിപാടികളായി വോളിമേള, ഫുട്ബോൾ മത്സരങ്ങൾ തുടങ്ങിയ കായിക ഇനങ്ങളും വിവിധ കേന്ദ്രങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുണ്ട്. KERALA ത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ ട്രൂപ്പുകൾ ഫെസ്റ്റിന്റെ കലാസന്ധ്യകളെ ഇത്തവണ സമ്പുഷ്ടമാക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു. CTV പ്രാദേശിക വാർത്ത, മുക്കം.